ഭൂമിയും ജലവും ആകാശവും സൂര്യനും ചന്ദ്രനുമെല്ലാം ഭാരതീയ സംസ്കൃതിയിൽ ഈശ്വരന്മാരാണ്. അതിൽ തന്നെ ജലത്തിന് അതിപ്രാധാന്യമുണ്ട്. ജലദേവതയെന്നാണ് ഭാരത സങ്കല്പത്തിൽ പറയുക. അതുകൊണ്ട് തന്നെ പവിത്രവും പുണ്യവുമായ അനേകം നദികൾ നമുക്കുണ്ട്. ആ നദികളിൽ തന്നെ നർമ്മദാ പരിക്രമണമെന്ന അതിശ്രേഷ്ഠമായ ഒരു കാര്യം ഭാരതീയ ദർശനത്തെ സംബന്ധിച്ച് ഏറ്റവും പുണ്യമാണ്. ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം വരുന്ന നർമ്മദാ നദിയുടെ ചുറ്റുമുള്ള പ്രദേശം കാൽനടയായി ഏതാണ്ട് നാല് മാസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ച ഒരു ശ്രേഷ്ഠനായ മലയാളി നമുക്കിടയിലുണ്ട്. സാഹിത്യകാരനും അഭിഭാഷകനുമായ ശ്രീ ശിവകുമാർ മേനോനാണ് ആ മഹത് വ്യക്തിത്വം. നാല് മാസം സമയമെടുത്ത് നർമ്മദാ നദിയുടെ തീരങ്ങളിലൂടെ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് ധന്യമായ അനുഭവങ്ങളുമായിട്ടാണ് അദ്ദേഹം തിരിച്ചെത്തിയിട്ടുള്ളത്. അദ്ദേഹം നർമ്മദാ പരിക്രമണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും മാനവീയമായി അനുഭവം പങ്കുവയ്ക്കുകയാണ്. പല എപ്പിസോഡുകളിലായി ഇത് പ്രസിദ്ധീകരിക്കുന്നതിൽ ഞങ്ങൾക്കതിയായ ചാരിതാർത്ഥ്യമുണ്ട്. പ്രേക്ഷകർക്കെല്ലാം ഏറെ ഗുണപ്രദമായ ഈ കാര്യങ്ങൾ കേൾക്കുവാൻ നിങ്ങളെ ഞങ്ങൾ മാനവീയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് കടന്നു പോകാം.
നർമ്മദേ ഹർ. എനിക്ക് നർമ്മദാ തീരത്ത് മധ്യപ്രദേശിലെ ഹർദ ജില്ലയിൽ ചിപ്പാനർ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ശ്രീ ബജരംഗദാസ് കുടി എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട്. നർമ്മദാ തീരത്താണ്. ഞാൻ ആ ആശ്രമത്തിലെ ഒരു ഡിവോട്ടിയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷമൊക്കെ കൂടുമ്പോൾ പോകാറുണ്ട്. പോകുമ്പോൾ ഒരാഴ്ച ഒക്കെ താമസിക്കാറുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതലും താമസിക്കാറുണ്ട്. അപ്പോൾ ആ ആശ്രമത്തിൽ ഈ നർമ്മദാ പരിക്രമം ചെയ്യുന്ന പരിക്രമവാസികളുണ്ട്. നർമ്മദാ പരിക്രമം ചെയ്യുന്നവരെ പരിക്രമവാസികൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യം കൊടുക്കും, ഭക്ഷണം കൊടുക്കും. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത്. പിന്നെ അവരോട് ചോദിക്കാറുണ്ട്, എന്താണ് ചെയ്യണത്, എപ്പോഴാണ് തുടങ്ങിയത്, എവിടെ നിന്നാണ് തുടങ്ങിയത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേ വർഷങ്ങളായിട്ടാണ് അറിഞ്ഞത്. എന്നിരുന്നാലും ആദ്യ സമയത്തൊക്കെ എനിക്ക് തോന്നിയിരുന്നു, ഈ മൂന്നാലഞ്ച് മാസമൊക്കെ എടുത്ത് ഇവർക്ക് ചെയ്യാനായിട്ട് എന്തിൻ്റെ ആവശ്യമാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പരിക്രമം ചെയ്യുമ്പോൾ ഇത്രയും സമയമൊക്കെ എടുത്ത് ചെയ്യണ്ടേ എന്ന് ചെയ്തിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് പെട്ടെന്നൊരു ഒരു ഒരു ഉൾവിളി പോലെ തോന്നി. എനിക്ക് ഒരു ഉൾവിളി ഉണ്ടായി, പെട്ടെന്ന് നർമ്മദാ പരിക്രമം ചെയ്യണം, ഇത് മുഴുവനായിട്ട് ഈ നർമ്മദാ നദിയെ മുഴുവൻ പ്രദക്ഷിണം ചെയ്യണം. ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ നടക്കേണ്ടി വരും. അത് നടക്കാൻ തയ്യാറാകണം. അതിന് ഞാൻ തയ്യാറായി. അത് അപ്പോൾ അതിന് പരിക്രമത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്നുള്ള എല്ലാവരുടെയും പെർമിഷൻ കിട്ടണം. ഇതൊരു ഭക്തിമാർഗമായിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഒരു വാനപ്രസ്ഥം പോലെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. വീട്ടിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കണു, നാല് അഞ്ച് മാസത്തേക്കൊക്കെ ആയിരിക്കും ചിലവർ പോണത്. ചിലവർ അതിൽ കൂടുതൽ സമയമെടുത്ത് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് ഇപ്പോൾ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. പണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ നാലഞ്ച് മാസം പോകുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും പെർമിഷൻ മേടിച്ചിട്ട് തന്നെ പോകണം എന്നുള്ളതാണ്. ആരെങ്കിലുമൊക്കെ പെർമിഷൻ തരാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് ഇത് തീർക്കാൻ പറ്റില്ല. ഇടയ്ക്ക് വെച്ച് ചിലപ്പോൾ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ കഴിയുമ്പോൾ തിരിച്ചു വരേണ്ടി വരും. നമുക്ക് അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരും. അപ്പോൾ ഇതായിരുന്നു ഈ ആശ്രമമായിരുന്നു എനിക്ക് അവിടെ നിന്ന് കൂടുതൽ ഗൈഡ് ലൈനൊക്കെ കിട്ടിയത്, അതിനെക്കുറിച്ചുള്ള ഗൈഡ് ലൈനെല്ലാം കിട്ടിയത്. നർമ്മദയുടെ മഹത്വം പോകുന്നതിന് മുമ്പ് കുറച്ചൊക്കെ ഒന്ന് പഠിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പരിക്രമം തുടങ്ങിക്കഴിഞ്ഞ് അവസാനിച്ചു കഴിഞ്ഞ് ഇപ്പം ഈ നിമിഷം ഇരിക്കുമ്പോൾ പോലും ആണ് ഞാനിങ്ങനെ അതിൻ്റെ ഓരോ മഹത്വങ്ങൾ എനിക്ക് മനസ്സിലായി വരണേ. അതൊക്കെ വരുമ്പോൾ തന്നെ ചിലപ്പോൾ നമുക്കൊരു നമ്മുടെ ബോഡി തന്നെ അത് വൈബ്രേറ്റ് ചെയ്തു പോകും. ഈ നർമ്മദാ നദി ശരിക്കും പറഞ്ഞാൽ ഈ ഭാരതത്തിലെ പണ്ട് അഖണ്ഡ ഭാരതമായിരുന്ന സമയത്ത് ഉത്തരഭാരതത്തെയും ദക്ഷിണ ഭാരതത്തെയും വേർതിരിച്ചിരുന്ന നദിയാണെന്ന് പറഞ്ഞത്. ഇത് ഗംഗയ്ക്ക് മുമ്പേ പിറവിയെടുത്തൊരു നദിയാണിത്. ഗംഗാ നദിക്ക് മുമ്പേ പല പ്രളയങ്ങളും ഇത് അധിവസിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ കാരണം നമ്മുടെ ഋഷിവര്യന്മാർ മുഴുവൻ, ഇത് മുഴുവൻ തപോഭൂമിയാണ്. ഈ ഋഷീശ്വരന്മാരും ദേവന്മാരും അസുരന്മാരും എല്ലാ ആളുകളും എല്ലാവരും ഇവിടെ ഇരുന്നാണ് തപസ് ചെയ്ത് സിദ്ധി നേടിയിരിക്കണത്. നമ്മളിപ്പോൾ പറയണമെങ്കിൽ ശിവൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിവൻ്റെ വേർപ്പിൽ നിന്ന് വന്നിട്ടാണ് ഈ നദി ഉണ്ടായെന്ന് പറയുന്നുണ്ട്. ബ്രഹ്മാവ് തപസ് ചെയ്ത സ്ഥലം കാണുന്നുണ്ട് അവിടെ. ഹനുമാൻ സ്വാമി തപസ് ചെയ്ത സ്ഥലമുണ്ട്, ഹനുമന്തേശ്വർ എന്ന് പറഞ്ഞു. നമ്മളാരും ഹനുമാൻ സ്വാമി തപസ് ചെയ്ത കാര്യം പോലും നമുക്കാർക്കും അറിയില്ലായിരുന്നു. ഹനുമാൻ സ്വാമിക്ക് ഒരു വരവും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയുള്ളതുണ്ട്. കാർത്തികേയൻ തപസ് ചെയ്ത സ്ഥലമുണ്ട്. വ്യാസൻ, വാൽമീകി, സപ്തഋഷികൾ, ഇതെല്ലാം നമ്മൾ നടന്നു പോകുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും. അവർ തപസ് ചെയ്തതെന്ന് എല്ലാം ശിവനെ പ്രാർത്ഥിച്ചിട്ടാണ് തപസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ എല്ലായിടത്തും ശിവലിംഗങ്ങളും അതനുസരിച്ചുള്ളതുണ്ട്. പിന്നെ ധാരാളം മഹത്വങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതെടുത്ത് ഈ ജലം ഇവിടുത്തെ മാത്രം, ബാക്കി എല്ലാ നദികളും കിഴക്കോട്ടേക്കാണ് ഒഴുകണത്. ഈ നദി മാത്രം പടിഞ്ഞാട്ടൊഴുകി അറബിക്കടലിൽ ചേരുന്നത്. മലയുടെ മുകളിൽ നിന്ന് ഒഴുകിയിട്ട് കടലിൽ ചേരുന്നത്. എല്ലായിടത്തും നദി മുകളിൽ നിന്ന് താഴേക്കായിരിക്കും വരുന്നത്. കാരണം ഇപ്പോൾ ഗംഗോത്രി ഗംഗ എടുത്തു, ഗംഗോത്രിയിൽ നിന്ന് താഴേക്കാണ് ഒഴുകണത്. പക്ഷെ ഇവിടെ അമർകണ്ടിയിൽ നിന്ന് ജലം താഴത്തുനിന്ന് മുകളിലേക്കാണ് ഉറവ വരണത്. താഴത്തുനിന്ന് മുകളിലേക്ക് വന്നിട്ട് അത് ചെറുതായിട്ട് വന്ന് വന്ന് വന്നത് അതിൻ്റെ വീതി ചെറിയ കൂടി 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 രണ്ട് ഒരു മീറ്റർ, രണ്ട് മീറ്റർ, നാല് മീറ്റർ, അഞ്ച് മീറ്ററൊക്കെ തുടങ്ങി ഇതിന് ഏകദേശം ചില സ്ഥലങ്ങളിൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വരെ വീതിയുണ്ട് ഇതിനകത്ത്. ഈ നദിയുടെ ജലം ഉപയോഗിച്ചിട്ടാണ് അവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആളുകൾ ജീവിക്കണത്.
അവിടുത്തെ ആൾക്ക് ഈ നദി എന്ന് പറഞ്ഞാൽ അവർ മയ്യാന്നേ പറയുള്ളൂ. സ്വന്തം അമ്മയും കാട്ടും താല്പര്യമാണ് അവർക്ക്. ഈ മയ്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യാനും ഒക്കെ ഒരു ഒരു തൽപരരായിട്ടാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ചെറിയ കുട്ടികളെ മുതൽ അവർ ഈ നദിയെക്കുറിച്ച് നദിയെ പ്രാർത്ഥിപ്പിക്കും. ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് തന്നെ നദിയോട് നദിയെ പ്രാർത്ഥിക്കുക, അതിനെ ആരതി ചെയ്യുക. അപ്പോൾ ആ കുട്ടികളിൽ ആ കൾച്ചർ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ നാളെ നമുക്കത് കാണാൻ പറ്റുള്ളൂ, അത് അല്ലാണ്ട് ഇത് കാണാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ മഹത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രത്യേകിച്ച് ഇത് പരിക്രമവാസികൾക്ക് ഇത് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പരിക്രമം ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമ്മൾ വിചാരിച്ചാൽ പോകാൻ പറ്റില്ല. ഈ ദേവി വിചാരിച്ചാൽ മാത്രമേ നമുക്കൊരു പ്രേരണ കിട്ടി നമ്മൾക്ക് പോകാനായിട്ട് കഴിയുള്ളൂ. അത് നമ്മളെ എങ്ങനെ കൊണ്ടുപോകണോ അതേപോലെ തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുവന്നാക്കും. അങ്ങനെയാണ് ഒരു പരിധി വരെ ഒരു നയൻറ്റി പെർസെൻറ്റും അങ്ങനെ തന്നെയാണ് നമ്മൾ ആരോഗ്യമായിട്ട് കൊണ്ടുപോകും, അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോകും. പിന്നെ അതിനകത്ത് നമ്മൾ ഇത് പോകുന്ന സമയത്ത് നമ്മൾ വളരെ സത്യസന്ധരായിരിക്കണം, കപടത മനസ്സിലുണ്ടാകരുത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ധാർമ്മികമായ ചിന്തകളൊക്കെ ഉണ്ടായിരിക്കണം. ഇതൊരു വാനപ്രസ്ഥം കൂടിയാണിത്, തപസ്സിൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ നല്ല കാര്യങ്ങളെല്ലാം ചിന്തിക്കണം. ചിന്തകൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നമുക്ക് റിയാക്ഷൻ വരും. ചിലപ്പോൾ ഒരു ചെറിയൊരു നൂ ഒരു കാലെവിടെയെങ്കിലും ഒരു കല്ലുമ്മ കൊണ്ടാൽ മതി, പിന്നെ നമുക്ക് നടക്കാൻ പറ്റാണ്ട് വരും. അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഇപ്പോൾ ചില ആളുകളൊക്കെ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ നടന്നിട്ട് തിരിച്ചു പോരേണ്ട ആളുകൾക്ക് വന്നിട്ടുണ്ട്. ചിലവർക്ക് പനി വരാണ്ടിരിക്കും. അപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും എന്തോ നർമ്മദാനദിയെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ചിലവർ വെറുതെ വന്ന് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ചില ആളുകൾ വളരെ ഭക്തിയോടുകൂടി തന്നെയാണ് വരുന്നത്. ഞാൻ ഇവിടുന്ന് നേരെ ഇവിടുന്ന് ട്രെയിനിലാണ് പോയത് ഞാൻ. അപ്പോൾ ട്രെയിനിൽ ഞാൻ നേരെ ഇട്ടാർസി പോയി. ഇട്ടാർസിയിൽ നിന്ന് നേരെ ഞങ്ങളുടെ ആശ്രമം, ഈ ആശ്രമത്തിൽ പോയി ഞാൻ. എന്നുവെച്ചാൽ എനിക്ക് ഇതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങളൊന്നും അറിയില്ല, ഇതെങ്ങനെ ചെയ്യണം പിടിക്കണം എന്നൊന്നും അറിയില്ല. നേരെ ഇട്ടാർസിയിൽ പോയിട്ട് ആശ്രമത്തിൽ ചെന്നു. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇത് പോകുമ്പോൾ ഈ ശബരിമലയ്ക്ക് പോകുന്ന ഒരു രീതിയൊക്കെ ഉണ്ട് അതിനകത്ത് കുറച്ചൊക്കെ. എന്നുവെച്ചാൽ വ്രതമൊക്കെ എടുത്ത് പോകുന്നവരുണ്ട്. ഇപ്പം ഞാനും കുറച്ച് വ്രതമൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോയത്. വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ബാക്കിയുള്ള ബ്രഹ്മചര്യവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ പോകണം. ഇത് പോണ സമയത്തൊക്കെ അങ്ങനെ നിർബന്ധമാണത്. ഇപ്പം ഇത് അത് കഴിഞ്ഞിട്ട് ആശ്രമത്തിൽ നിന്ന് സാധാരണ ഇത് ദീപാവലിക്ക് ശേഷം ആണ് നർമ്മദാ പരിക്രമം തുടങ്ങുന്നത്. ദീപാവലിക്ക് ശേഷം തുടങ്ങ എന്നും തുടങ്ങാം. ചിലപ്പോൾ ചിലവർ ദീപാവലിക്ക് ശേഷം ഏഴ് ആദ്യത്തെ ഏകാദശി കഴിഞ്ഞിട്ട് തുടങ്ങണവരും ഉണ്ട്. അപ്പോൾ ഞാൻ ചില കൂടുതൽ ആളുകൾ ചില സ്റ്റാർട്ട് ചെയ്യണത് അമർകണ്ടക്കിൽ നിന്നോ അല്ലെങ്കിൽ ഓംകാരേശ്വറിൽ നിന്നാണ് ഇത് തുടങ്ങണത്. പക്ഷെ ഞാൻ എനിക്ക് ആശ്രമമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ആശ്രമത്തിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരാൻ ആളുകളുള്ളതുകൊണ്ട് ആശ്രമത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആശ്രമത്തിൽ നിന്ന് തന്നെ രാവിലെ ഈ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ തലയൊക്കെ മൊട്ടടിക്കും, തലയെല്ലാം മൊട്ടടിച്ച് നർമ്മദാ തീരത്ത് കുളിച്ച് അവിടെ നിന്ന് തന്നെ ഒരു കുപ്പിയിൽ വെള്ളം എടുക്കും. ആ ജലം എടുത്തിട്ട് ആ ജലമായിട്ടാണ് നമ്മളിത് മുഴുവൻ പരിക്രമം ചെയ്യണത്. നമ്മൾ ശബരിമലയിൽ കൊണ്ടുപോകുമ്പോൾ നെയ്യ് കൊണ്ടുപോകും, നെയ്യ് കൊണ്ട് നിറച്ചിട്ട് കൊണ്ടുപോകും. ആ നെയ്യ് അവിടെ ഉടച്ചിട്ട് പോരും, അത് കുറച്ച് ഇതായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഇതുപോലെ ജലം എടുത്തിട്ട് അതാണ് നമ്മുടെ കയ്യിൽ ഈ പരിക്രമം തീരുന്ന വരെ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ കടലിൽ ചെല്ലുമ്പോൾ പകുതി ജലം കടലിലേക്ക് ഒഴിക്കും, എന്നിട്ട് കടലിൽ നിന്ന് വീണ്ടും നിറയ്ക്കും. വീണ്ടും നടക്കുന്ന സമയത്ത് അമർകണ്ടക്കിലെത്തുമ്പോൾ അമർകണ്ടക്കിലേക്ക് അവിടെ ഈ ഉത്ഭവ സ്ഥാനത്ത് ഈ ജലത്തിൻ്റെ പകുതി ഒഴിച്ച് അവിടെ നിന്ന് എടുക്കും. പിന്നെ വീണ്ടും തിരിച്ചു വന്ന് ഓംകാരേശ്വറിൽ ജ്യോതിർലിംഗത്തിൽ അഭിഷേകം ചെയ്യും. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഈ പരിക്രമം ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ കന്യാഭോജനം ചെയ്യും. നർമ്മദാ നദി കന്യകയായിട്ടാണ് കാണുന്നത്. അപ്പോൾ കന്യാഭോജനം അത് നിർബന്ധമായിട്ട് ചെയ്യുന്നതാണ്. ചിലവർക്കത് ഇപ്പോൾ പെട്ടെന്ന് ഓടിപ്പോയി ഓംകാരേശ്വറിലോ അമർകണ്ടക്കിലോ ചെയ്യണവർക്കൊന്നും അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആശ്രമത്തിൽ കൂടി ആയതുകൊണ്ട് അവിടെ നിന്ന് കുറേ കുട്ടികളെയൊക്കെ വിളിച്ച് എനിക്ക് കന്യാഭോജനമൊക്കെ ചെയ്യാൻ പറ്റി. ചെയ്തിട്ട് ഞാൻ അവിടെ നിന്ന് നദിയുടെ തീരത്ത് കൂടി സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചെയ്തപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസത്തേക്ക് ആശ്രമത്തിൽ നിന്ന് ഒരാൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഒരു രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഇതിനു മുമ്പ് രണ്ട് പരിക്രമം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അല്ല, ഒന്നും അറിയാണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് അവിടെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഇതുണ്ട്. അപ്പോൾ എനിക്കിത് ബുക്ക് വായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേറെ യാതൊരു ബുക്കും നമുക്ക് മലയാളത്തിലോ അങ്ങനെ ഇംഗ്ലീഷിലൊന്നും അങ്ങനത്തെ അത്ര അവൈലബിളും അല്ല. അതിനാണെങ്കിൽ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് അതിൽ നിന്ന് കുറേ പിക്ചറൊന്നും കിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ രാമേന്ദ്രൻ രണ്ട് ദിവസം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അദ്ദേഹം പോയി. പിന്നെ ഞാൻ ഫുള്ള് ഒറ്റയ്ക്ക് കിടന്നു. അപ്പോൾ ഓരോയിടത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഡയറക്ഷനൊക്കെ ഓട്ടോമാറ്റിക്കലി അറിയാൻ പറ്റും. ഒരു ആശ്രമത്തിൽ ചെന്നു അല്ലെങ്കിൽ വഴിയിൽ ചെന്ന് ആരെങ്കിലും കണ്ടു, അപ്പോൾ അവർ പറഞ്ഞുതരും. ചിലയിടത്ത് നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടാവും പോകാനുള്ള വഴി. ചിലയിടത്ത് ഈ മരത്തിൽ ഒരു തുണി കെട്ടി വെച്ചിട്ടുണ്ടാവും, ഇതിൽ കൂടിയാണ് പോകേണ്ടതെന്നറിയാൻ. ഇവിടെ നമ്മൾ പോകുമ്പോൾ എല്ലാം വലതുവശത്ത് കൂടി മാത്രമായിട്ടേ പോവുള്ളൂ. നർമ്മദ പരിക്രമം പ്രദക്ഷിണം നമ്മൾ സാധാരണ അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന പോലെ തന്നെ ഇത് മൊത്തമായിട്ട് നദിയെ പ്രദക്ഷിണം വയ്ക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയായിരുന്നു യാത്ര തുടങ്ങിയത്.